എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ശ്രീ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ മൃത്യുഞ്ജയം എന്ന കവിത. ഒരു ദിവസം എനിക്ക് മരിച്ചേ തീരൂ, പക്ഷേ മരിക്കരുത് മരിക്കരുത് എന്ന് ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു. ഒരു ദിവസം എനിക്ക് മരിച്ചേ തീരൂ, പക്ഷെ മരിക്കരുത് മരിക്കരുത് എന്ന് ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു. അപമാനിക്കപ്പെടുമ്പോഴും അപവദിക്കപ്പെടുമ്പോഴും അനീതിക്ക് ഇരയാകുമ്പോഴും അടിച്ചമർത്തപ്പെടുമ്പോഴും ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു, മരിക്കരുത് മരിക്കരുത്. അപമാനിക്കപ്പെടുമ്പോഴും അപവദിക്കപ്പെടുമ്പോഴും അനീതിക്ക് ഇരയാകുമ്പോഴും അടിച്ചമർത്തപ്പെടുമ്പോഴും ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയുന്നു, മരിക്കരുത് മരിക്കരുത്. വിശക്കുമ്പോഴും വിഷം തീണ്ടുമ്പോഴും വെറുക്കപ്പെടുമ്പോഴും വഞ്ചിക്കപ്പെടുമ്പോഴും വിചാരണ ചെയ്യപ്പെടുമ്പോഴും വിധിക്കപ്പെടുമ്പോഴും ആ ശബ്ദം വിളിച്ചു പറയുന്നു, മരിക്കരുത് മരിക്കരുത്. വിശക്കുമ്പോഴും വിഷം തീണ്ടുമ്പോഴും വെറുക്കപ്പെടുമ്പോഴും വഞ്ചിക്കപ്പെടുമ്പോഴും വിചാരണ ചെയ്യപ്പെടുമ്പോഴും വിധിക്കപ്പെടുമ്പോഴും ആ ശബ്ദം വിളിച്ചു പറയുന്നു, മരിക്കരുത് മരിക്കരുത്. അനുഭവങ്ങളുടെ ആകത്തുകയാണു നാം, അനുഭവങ്ങളുടെ ആകത്തുകയാണു നാം. അനുഭവങ്ങൾ മരിക്കാതിരുന്നാൽ നമുക്ക് മരണമില്ല. അനുഭവങ്ങൾ മരിക്കാതിരുന്നാൽ നിന്നാൽ നമുക്ക് മരണമില്ല. അതിനാൽ അതിനാൽ ഓരോ അനുഭവത്തിനും ഞാൻ വാക്കു കണ്ടെത്തി. അതിനാൽ ഓരോ അനുഭവത്തിനും ഞാൻ വാക്ക് കണ്ടെത്തി. ആ വാക്കുകൾ ശിലകളിൽ പകർത്തിവച്ചു. ആ വാക്കുകൾ ശിലകളിൽ പകർത്തിവച്ചു. പ്രഭാതശിലകളിൽ, സാന്ധ്യശിലകളിൽ, സൂര്യശിലകളിൽ, ചാന്ദ്രശിലകളിൽ, വസന്തശിലകളിൽ, ഹേമന്തശിലകളിൽ, ഗിരിശിലകളിൽ, സമുദ്രശിലകളിൽ, ഹിമശിലകളിൽ, ഉഷ്ണശിലകളിൽ, രക്തശിലകളിൽ, മാംസശിലകളിൽ, ലവണശിലകളിൽ, മധുശിലകളിൽ, വിഷശിലകളിൽ, ഔഷധശിലകളിൽ. പ്രഭാതശിലകളിൽ, സാന്ധ്യശിലകളിൽ, സൂര്യശിലകളിൽ, ചാന്ദ്രശിലകളിൽ, വസന്തശിലകളിൽ, ഹേമന്തശിലകളിൽ, ഗിരിശിലകളിൽ, സമുദ്രശിലകളിൽ, ഹിമശിലകളിൽ, ഉഷ്ണശിലകളിൽ, രക്തശിലകളിൽ, മാംസശിലകളിൽ, ലവണശിലകളിൽ, മധുശിലകളിൽ, വിഷശിലകളിൽ, ഔഷധശിലകളിൽ. ഒരു ദിവസം മരിച്ചേ തീരും, ഒരു ദിവസം മരിച്ചേ തീരും, എങ്കിലും ഞാൻ തിരിച്ചു വരും. അഗ്നിയായി, ജലമായി, ആകാശമായി, ഭൂമിയായി, അവസാനമില്ലാത്ത കാറ്റായി ഞാൻ തിരിച്ചു വരും. ഒരു ദിവസം മരിച്ചേ തീരും, എങ്കിലും ഞാൻ തിരിച്ചു വരും. അഗ്നിയായി, ജലമായി, ആകാശമായി, ഭൂമിയായി, അവസാനമില്ലാത്ത കാറ്റായി ഞാൻ തിരിച്ചു വരും. അപ്പോൾ ഞാൻ തിരയും എവിടെ ആ ശിലകൾ? അപ്പോൾ ഞാൻ തിരയും എവിടെ ആ ശിലകൾ? എന്നെ ഞാൻ കുരുതി ചെയ്ത ബലിക്കല്ലുകൾ, എന്നെ ഞാൻ കുരുതി ചെയ്ത ബലിക്കല്ലുകൾ, അവയെല്ലാം വെറും ധൂളിയായി കഴിഞ്ഞിരിക്കും. അവയെല്ലാം വെറും ധൂളിയായി കഴിഞ്ഞിരിക്കും. ആ ധൂളിയിലും ഞാനുണ്ടാവും, ആ ധൂളിയിലും ഞാനുണ്ടാവും.
അപ്പോൾ ഞാൻ തിരയും, എവിടെയാ ശിലകൾ, എന്നെ ഞാൻ കുരുതി ചെയ്ത ബലിക്കല്ലുകൾ? അവയെല്ലാം വെറും ധൂളിയായി കഴിഞ്ഞിരിക്കും. ആ ധൂളിയിലും ഞാനുണ്ടാവും. Thank you.